നിർണായകമായ നീക്കമാണിപ്പോൾ Iran നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വാർത്തകളാണിപ്പം പുറത്തു വന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് ഈ അമേരിക്കയുടെ ഈ വലിയ വലിയ കപ്പൽ വ്യൂഹങ്ങളുടെ നീക്കുപോക്കുകളൊക്കെ അവരുടെ തന്നെ ആയിട്ടുള്ള ഉപഗ്രഹങ്ങൾ റഷ്യയുടെയും ചൈനയുടെയുമായിട്ടുള്ള വലിയ സപ്പോർട്ടോടുകൂടി അവരുടെ വീക്ഷിക്കാനൊക്കെ പറ്റുന്നുണ്ട് എന്നുള്ള വാർത്ത നേരത്തെ നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി പുതിയ ഒരു നീക്കമാണ് ഇറാൻ്റെ ഭാഗത്തുനിന്ന് നടക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു നീക്കുപോക്ക് എന്ന് പറയുന്നത് അവരുടെ കപ്പൽ വ്യൂഹത്തെ ഒളിഞ്ഞിരുന്ന് വീക്ഷിക്കാനും കാര്യമായി ഇടപെടേണ്ടി വരുമ്പോൾ അത് ഇട്ട് ഇടപെട്ട് തകർക്കാൻ പാകത്തിൽ അതിനാവശ്യമായ സബ്മറൈനുകളെ പറഞ്ഞുവിടുകയും ചെയ്തു എന്നുള്ളതാണ്. അത് ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്, എന്തിനാ ഈ പറയുന്നതെന്ന് വെച്ചാൽ നിർവാഹമില്ലാത്തതുകൊണ്ടാണ്. ഇത് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വലിയ പ്രയാസങ്ങളുള്ള വിഭാഗങ്ങൾക്ക് ഇതൊന്ന് പൂട്ടിക്കിട്ടിയ തിരക്കേടില്ല എന്ന് ആലോചിക്കുന്നുണ്ട്. അവരൊന്ന് തടയാൻ വേണ്ടിയിട്ടാണ് ഇത്. അവിടെ ഈ പോകുന്ന ഒരു നദീർ എന്ന് പറയുന്ന ഒരു കപ്പലിൻ്റെ അഥവാ സബ്മറൈൻ്റെ ഒരു ചിത്രമാണിത്. ഈ ചിത്രത്തിൽ പറയുന്നത് സബ്മറൈൻ രണ്ട് രണ്ട് സബ്മറൈനുകളാണ് ഈ രാജ്യത്തിൻ്റെ ഈ ഇത്തരം നീക്കപോക്കുകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് Iran ഇപ്പോൾ അയച്ചത്. ഒന്ന് ജദീദ്, മറ്റൊന്ന് നദീർ എന്ന് പറയുന്നതാണ്. ഈ പേരുകളിൽ വ്യത്യാസമുണ്ട്. ഒന്ന് നദീർ എന്ന് തന്നെയാണ്, ഇതിൽ കാണുന്നത് ജദീദ് എന്നാണ്. എന്താണെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇവരുടെ പോക്കുകൾ ഉദ്ദേശമാക്കുന്നത് റഷ്യയുടെ പിന്തുണയോടുകൂടെ തന്നെ ഇവരുടെ ഈ കപ്പൽ വ്യൂഹത്തെ തടയാൻ എത്രത്തോളം കഴിയുമെന്നുള്ളതിൻ്റെ പഠനം നടത്താൻ വേണ്ടിയിട്ടാണെന്നാണ്. എന്ന് പറഞ്ഞാൽ ത തടയാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് നേരത്തെ മനസ്സിലാക്കുകയും അതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്താൻ ആവ നടത്തുകയും ചെയ്യുക എന്നുള്ള ഒരു അടിസ്ഥാനത്തിൽ ഒരു പഠനാവശ്യമായിട്ടാണ് പോകുന്നത്. പക്ഷേ അങ്ങനെ ഒരു പഠനാവശ്യത്തിന് പോകുന്നതല്ല എന്ന് നമുക്ക് കേൾക്കുമ്പോഴേ മനസ്സിലാക്കാം. കാരണം അവിടെ വലിയ രൂപത്തിലുള്ള ലിങ്കൺ അടക്കം, അബ്രഹാം ലിങ്കൺ അടക്കമുള്ള ആളുകൾ വരുന്നുണ്ട്. മീൻസ് അതുപോലെ വലിയ കപ്പലുകൾ വരുന്നുണ്ട്. പക്ഷേ ഈ കപ്പലുകൾക്കുള്ള മായുസുണ്ടോ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എന്താണെങ്കിലും ഇറാനോട് സംബന്ധ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമായ മുൻകരുതലുകൾ അവരുടെ തന്നെ ആയിട്ടുള്ള ആയുധ സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് നടത്തുന്നുണ്ടെന്ന് പറയുമ്പോൾ അവിടെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് ലോകത്തെ ഏറ്റവും വലിയ തലതൊട്ടപ്പെന്നൊക്കെ പേരുള്ള അമേരിക്കയോടാണ് ഇത്ര ധൈര്യത്തോടു കൂടെ നടക്കുന്നത് അല്ലെങ്കിൽ പ്രതിരോധം തീർക്കുന്നത് എന്ന് ആ ചിന്തിക്കുന്നിടത്താണ് ഇറാൻ്റെ ധൈര്യവും സ്ഥൈര്യവും നമ്മൾ മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥത്തിൽ Iran എന്ന് പറയുന്ന രാജ്യത്ത് ഇത്രമേൽ ധൈര്യമായിട്ടുള്ള ഒരു ഭരണകൂടം ഉള്ളതുകൊണ്ടാണ് Iran എന്ന രാജ്യം ഇപ്പം നിലനിൽക്കുന്നത്. എല്ലാ പ്രൊട്ടസ്റ്റുകാർ പണ്ടപ്പോൾ അടിച്ചു മാറ്റി പുതിയൊരു ഭരണകൂടത്തെ അവിടെ സ്ഥാപിച്ചേനെ. പക്ഷെ അതൊന്നും നടക്കുന്നില്ല. പിന്നെ ട്രംപിൻ്റെ കോമാളികൾക്കൊന്നും ഇവർ നിന്നു കൊടുക്കുന്നില്ല എന്നുള്ളത് തന്നെ മനസ്സിലാക്കാൻ കൂടുതൽ നമുക്ക് പറ്റുന്നുണ്ട്. അതോടൊപ്പം ഇറാൻ്റെ ഏറ്റവും വലിയ മറ്റൊരു ഗുണം എന്ന് പറയുന്നത് ഇവരിതുവരെ ആത്മസംയമനത്തിലാണ്. എന്താണ് ഇത്ര നേരം പറയുന്നത്? ഈ ട്രംപ് പറയുന്ന ഒരുപാട് വാക്കുകൾക്ക് നമ്മൾ പ്രതികാരം നടത്താൻ വാക്കുകളോട് ഞങ്ങൾ അത്ര മുതിരുന്നില്ല. ഒന്ന് ആക്രമണം നടത്തിയാൽ പിന്നീടുള്ള കാര്യങ്ങൾ ആ പ്രതികരണം കൂടി ഈ ആയുധങ്ങളിലൂടെ കൊടുക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസം ഇറാനി ജനതയ്ക്കും ഗവൺമെൻറ്റിനും സൈന്യത്തിനും ഒരുപോലെ ഉണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ രാജ്യത്തിൻ്റെ യശസ്സും എന്ന് ആത്മാഭിമാനത്തോടെ പറയാൻ ഒരു രാജ്യത്തിന് കഴിയുന്നുണ്ടെങ്കിൽ ആ രാജ്യം കെട്ടുറപ്പുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് തന്നെയാണ് ഓരോ രാജ്യത്തിനും വേണ്ടതെന്ന് കൂടി നമുക്ക് ഇതിലൂടെ പാഠം പഠിക്കാൻ കഴിയും. എന്താണെങ്കിലും സബ്മറൈനുകളെ പറഞ്ഞയച്ചു. അവരുടെ നീക്കുപോക്കുകളൊക്കെ നേരത്തെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഈ രണ്ട് സബ്മറൈനുകളാണുള്ളത്. ഞാനിതിൻ്റെ ലിങ്ക് അല്ലെങ്കിൽ ഇതിന്ന് നമ്മുടെ സ്ക്രീനിൻ്റെ ഒരു ഭാഗത്ത് തന്നെ ഒന്ന് സെറ്റ് പിൻ ചെയ്യാൻ നോക്കാം. എന്താണ് ഇവരുടെ നീക്കുപോക്കുകൾ എന്ന് പറയുന്നത്? അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രകോപനപരമായിട്ട് എന്തെങ്കിലും ഉണ്ടാകുന്നത് വരെ ഒന്നും ഞങ്ങൾ അനങ്ങില്ല. എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു ഓൾ ഔട്ട് വാറിലേക്ക് അഥവാ തുറന്ന യുദ്ധത്തിലേക്ക് ഞങ്ങൾ പെരും വരികയും അതിലാവശ്യമായ യുദ്ധ ഉപകരണങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ഏറ്റവും ആദ്യം അവരുടെ അടുത്ത് കിടക്കുന്ന പ്രദേശത്തെ ആക്രമിക്കുകയും ചെയ്യും. അടുത്ത് കിട അത് വലിയ ഡേഞ്ചറാണ്. ആ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ സംഗതി പ്രവാസ ലോകത്ത് ഒരുപാട് ആളുകളുണ്ട്, നമുക്കറിയുന്ന ആളുകൾ പോലും ഉണ്ടല്ലോ. അപ്പോൾ ഈ അടുത്ത് കിടക്കുന്നത് അടുത്ത് കിടക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ആദ്യം ഹിറ്റ് ചെയ്യുന്നത് ഖത്തറിനെ തന്നെയാണ്. ഖത്തർ എന്തോ ഒരു ചതി ഇറാനോട് ചെയ്തിട്ടുണ്ടെന്നും വ്യക്തമായ ഒരു അറിയിപ്പ് ഈ Iran ന് കിട്ടിയിട്ടുണ്ട്. അതിലവർ അൽ ഉദൈദ് സം അവിടെയുള്ള ക്യാമ്പിനെ ഒഴിച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതൊരു വഞ്ചനയായിരുന്നു അത്രേ. ഉദൈദ് എന്ന് പറയാ അൽ ഉദൈദ് എന്ന് പറയുന്ന ആ ഒരു പട്ടാള ക്യാമ്പ് ഒഴിച്ചതല്ല, ആ തൽക്കാലം മാറ്റി വെച്ചതാണ്. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള പട്ടാളത്തിന് എല്ലാവിധ രഹസ്യ വിവരങ്ങളും ലഭിക്കാൻ വേണ്ടി ഖത്തറിൻ്റെ ചില ഭാഗങ്ങളിൽ നിന്ന് പ്രവർത്തനം നടത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ വ്യക്തതയൊന്നും നമുക്കറിയില്ല. അത് പ്രസ് ടി വിയിലോ അല്ലെങ്കിൽ ഇർണയിലോ വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് നമ്മളൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇതൊക്കെ പ്രസ് ടി വിയിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇർണയിലും വരുന്നുണ്ട്, അതുപോലെ ഇറാൻ്റെ മിലിറ്ററി പിന്നെ പേജിലും വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ തന്നെ പറയാൻ പറ്റും. എന്താണ് ഇതുകൊണ്ടൊക്കെ അവരുദ്ദേശിക്കുന്നത്? ഒരു പരിധിവരെ അമേരിക്ക തടയിടാൻ ശ്രമിക്കുക, കാരണം യുദ്ധമില്ലാതെ ഒഴിവാകലാണല്ലോ ഗുണം എന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവും. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം അനിവാര്യമാണെന്നുള്ളത് അവസാന ഘട്ടമാണ് പരിഗണിക്കുന്നത്. അമേരിക്ക ആകട്ടെ ആദ്യഘട്ടം തന്നെ ഇറാനെ തകർക്കണമെന്നുള്ള ഉദ്ദേശ ഉദ്ദേശത്തോട് തന്നെയാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഇത്തരം മിലിറ്ററി പവറുള്ള കപ്പൽ വ്യൂഹങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കാം അമേരിക്ക ഒരു നിലക്കും ഒരു നിലക്കും നമ്മൾ പണ്ടൊക്കെ പറഞ്ഞതുപോലെ ഒരിക്കലും അബൂജഹൽ പുറത്തേക്ക് പോകാത്തത് കൊണ്ടാണ് ബദർ യുദ്ധം ഉണ്ടായെന്ന് പറയാറുണ്ട്. അതുപോലെ എന്നാലോ ഓൻ അതിൽ നിന്ന് തീരുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഒരു പുതിയൊരു അബൂജഹലായിട്ട് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാൻ പറ്റും. ഇതിൽ ഇത് തീർന്നാൽ ഒരു പക്ഷേ നമുക്കൊരു ചെറിയൊരു ആശ്വാസം കിട്ടാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും ട്രംപിൻ്റെ ഏറ്റവും വലിയ പ്രഖ്യാപിത നയം തന്നെ ഇറാനെ തകർക്കുക, അതുമാത്രമല്ല ആ ഏരിയ തിരിച്ചും ഇവൻ്റെ അണ്ടറിലേക്ക് കൊണ്ടുവരിക. എ ഐ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് ട്രംപ് തന്നെ അദ്ദേഹത്തിൻ്റെ ട്രൂത്തിൽ ഒന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കൊടിയുടെ നീളം എന്ന് പറയുന്നത് ഈ ഇറാനും അതേപോലെ സിറിയയും ഇറാഖും നമ്മുടെ സൗദി അറേബ്യയും ഈ യു എയും ഖത്തറും ഒമാനും ഒക്കെ ഉള്ളതാണ്. പിന്നെ പിന്നെ എങ്ങനെയാണ് അമ അറബികൾക്ക് ഇങ്ങനെയും നേരം പുലരാത്തത് എന്ന് ഞാൻ ആലോചിക്കുന്നത്. അയാളുടെ ട്രൂത്ത് തന്നെയാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. എന്നിട്ടും ഞങ്ങളുടെ രാജ്യങ്ങളൊക്കെ ഈ ട്രംപ് കൊണ്ടുപോകുന്ന എന്നുള്ളത് ഇതിലൂടെയെങ്കിലും സൂചന നൽകിയിട്ടും ഇറാൻ്റെ ഭാഗത്ത് ഈ ഗൾഫ് രാഷ്ട്രങ്ങൾ നിൽക്കൂല എന്നുള്ളത് ഏറെക്കുറെ നമുക്കിപ്പം മനസ്സിലാക്കാൻ പറ്റും. ഇത്രയൊക്കെ വ്യക്തമായ സൂചന കൊടുത്തിട്ടും ഗൾഫ് കൺ ഗൾഫ് കൺട്രികൾ ഒന്നും മിണ്ടിയിട്ടില്ല. അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കാര്യമായ പരിഗണന കൊടുക്കുന്നത്. Iran പലതവണ പറഞ്ഞു നോക്കി, നിങ്ങൾ ഞങ്ങളെ കൂടെ നിൽക്കും, നമുക്ക് ഒരുമിച്ച് പോരാടാം, നമുക്ക് നമ്മുടേതായ സ്വത്തത്തെ സംരക്ഷിക്കേണ്ടതുണ്ട്. ആരോട് എന്തിന് എപ്പം ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഭരണം അല്ലെങ്കിൽ Iran ഭരണം ഒരു കാര്യത്തിലേക്ക് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എന്തിനും ഈ ഇഞ്ചോടിഞ്ച് പറയുമ്പോഴൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾ അടുത്ത പ്രദേശങ്ങൾ അടുത്ത പ്രദേശങ്ങൾ നശിപ്പിക്കും. അപ്പം എന്താണ് ചിലരൊക്കെ പറയുന്നുണ്ട് സൗദിയെ നശിപ്പിക്കാൻ സാധ്യതയില്ല, വളരെ നന്നായിട്ട് അവരായിട്ട് ഹൂത്തികളായിട്ട് നല്ല സഖ്യത്തിലാണ്, Iran ഗവൺമെൻറ്റായിട്ടും സൽക്കാരങ്ങളൊക്കെ നടത്തി പോകുന്നുണ്ട്. പക്ഷേ അടി അങ്ങ് വീഴാൻ തുടങ്ങിയാൽ എവിടെയാണോ എങ്ങനെയാണോ എന്നറിയില്ല. മുൻ വൈരാഗ്യം അന്നേരം നോക്കി പോകാൻ നേരം ഉണ്ടാവില്ല. ഇപ്പം ആസന്നമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ നന്നായിട്ടുള്ള സക്സസീഡായിട്ടുള്ള സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അതിൽ ഒരു പക്ഷേ ഈ രാജ്യവും ഉൾപ്പെട്ടേക്കാം എന്ന് നമ്മൾ പേടിക്കേണ്ടതുണ്ട്. എന്താണെങ്കിലും ഈ കപ്പലുകളൊക്കെ അവരുടെ ഗതികൾ നിർണ്ണയിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. എൻ ഈ ഒരു അർത്ഥത്തിൽ ഈ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയെ നമുക്ക് പറയാൻ പറ്റുന്നത് Iran അവരുടെ മുങ്ങിക്കപ്പലുകളെ പോലും ഇറാ അമേരിക്കയുടെ പ്രതിരോധമാക്കിയിട്ട് അമേരിക്കയെ പ്രതിരോധിക്കാൻ വേണ്ടി നീറ്റിലിറക്കിക്കഴിഞ്ഞു, അഥവാ അതിനാവശ്യമായ കമൻറ്റുകളൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇനി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടായിരിക്കും അടുത്ത നടപടികളും കാര്യങ്ങളിലേക്കും Iran ഗവൺമെൻറ് കടക്കുക എന്ന് വിചാരിക്കാം. എങ്ങനെയാണെങ്കിലും യുദ്ധത്തിൽ എന്താകുമെന്നുള്ളതല്ല, രണ്ട് രാജ്യത്തിനും അനുബന്ധ രാജ്യങ്ങൾക്കെല്ലാം വലിയ നഷ്ടങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നത്. എല്ലാം രമ്യതയോട് അവസാനിപ്പിക്കട്ടെ അവസാനിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പക്ഷേ അവിടെ നിങ്ങൾ കമൻറ്റിൽ വന്നിട്ട് പറയണ്ട, പടച്ചോൻ കണക്കാക്കിയേ തന്നെ വരുള്ളൂ. അത് കമൻറ്റായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മളൊക്കെ തികഞ്ഞ വിശ്വാസി വിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ എന്താണെങ്കിലും കാര്യകാരണ സഹിതങ്ങളൊക്കെ കാര്യങ്ങൾ നടക്കുമ്പോൾ അതാത് ഘട്ടങ്ങളിൽ വിഷയങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അനുബന്ധമായിട്ട് അതിനെ അനലൈസ് ചെയ്ത് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്കങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം. നല്ലതല്ലേ ചിന്തിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ സപ്പോർട്ടിന് ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. Wish you all the best. Good bye.